ഡോക്ടർ, എനിക്കിനി കളിക്കാനാകുമോ? നിന്റെ കാര്യത്തിൽ മൂന്ന് അത്ഭുതങ്ങൾ സംഭവിക്കണമായിരുന്നു. ഒന്ന്, ഇത്രയും വലിയ ആക്സിഡന്റിൽ നിന്നും ജീവനോടെ വരണം. രണ്ടാമത്തത്, ജോയിന്റിൽ നിന്നും വിട്ട് 90 ഡിഗ്രി പുറത്തോട്ട് വളഞ്ഞ നിന്റെ വലത്തേക്കാൽ നേരെയാകണം. ഈ രണ്ട് അത്ഭുതങ്ങളും സംഭവിച്ചിരിക്കുന്നു. നിന്റെ ലിഗ്മെന്റുകൾ എല്ലാം ഒടിഞ്ഞിരിക്കുകയാണ്. അത് ഓപ്പറേഷൻ കൂടാതെ ഹീൽ ചെയ്താൽ അത് മൂന്നാമത്തെ മിറാക്കിളാകും. ലക്ഷത്തിൽ ഒരാൾക്കൊക്കെയാണ് ഇത് തനിയെ ഹീലാകുന്നത്. Don't worry doctor, രണ്ടെണ്ണം സംഭവിച്ചില്ലേ, ഇതും സംഭവിക്കും. ഞാൻ ദൈവത്തിന്റെ പ്രിയപുത്രനാണ്. അതെ, അതും സംഭവിച്ചു. അതാണ് ഋഷഭ് പന്തിന്റെ കോൺഫിഡൻസ്. ഡോക്ടർമാർ 3 വർഷങ്ങൾ റിക്കവറി പറഞ്ഞിരുന്ന, അതും കളിക്കുമെന്ന് ഉറപ്പില്ലാതിരുന്ന സമയത്ത് നിന്നും 14 മാസങ്ങൾ കൊണ്ട് റിക്കവറി പൂർത്തിയാക്കിയാണ് 2024 ഐപിഎല്ലിൽ ഋഷഭ് പന്ത് കളിക്കാൻ ഇറങ്ങുന്നത്. ഇമ്പാക്ട് സബാക്കി ഒന്നോ രണ്ടോ മത്സരത്തിൽ മാത്രം ഇറക്കാമെന്ന് റിക്കി പോണ്ടിങ് ചിന്തിച്ചിടത്തു നിന്നും എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് കീപ്പിംഗ് ചെയ്ത് ഡൽഹിയുടെ ടോപ്പ് റൺ സ്കോററായാണ് 2024 സീസൺ അവസാനിപ്പിച്ചത്. ഒടുവിൽ 629 ദിവസങ്ങൾക്ക് ശേഷം ഡോക്ടർമാർ പറഞ്ഞ പോലെ തന്നെ ലക്ഷത്തിൽ ഒരുവനാക്കിയ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് അയാൾ മടങ്ങിയെത്തുകയാണ്. 2 വർഷം മുൻപ് നിർത്തിയിടത്തു നിന്നും 80+ സ്ട്രൈക്ക് റേറ്റിൽ നേടിയ മികച്ച ഒരു സെഞ്ചുറിയുമായി. അങ്ങ് അകലെ മൈലുകൾക്കപ്പുറത്ത് കങ്കാരുക്കൾ ഉറക്കത്തിൽ നിന്നും പേടി സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന് തുടങ്ങിയിട്ടുണ്ടാകണം. ഋഷഭ് പന്ത് 2 അവതരിച്ചിരിക്കുന്നു. Welcome back.